Hi hello welcome back to our family. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുമ്പത്തെ വീഡിയോ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞപ്പോൾ ചെറിയൊരു പണി കിട്ടിയെന്നുള്ളത്. അപ്പോൾ എന്ത് പണിയാണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഈ ഒരു കോലം കാണുമ്പോഴത്തേക്ക് ഒരുമാതിരത്തെ ഒരു കോലമല്ല. അപ്പോൾ ഈ ഒരു ലുക്കെന്ന് പറഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞ് കുറച്ച് ദിവസം, അതായത് നമ്മൾ വീട്ടിലെത്തി ഒരു വൺ വീക്ക് വൺ വീക്കാണോ ആ വൺ വീക്ക് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ ഇപ്പോഴാണ് കേട്ടോ പക്ഷേ എഡിറ്റൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്തുള്ളതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ രണ്ട് കയ്യിലും കണ്ടില്ല, അത് മറ്റേ ഇഞ്ചക്ഷൻ എടുത്തതാണ്. പിന്നെ കയ്യിലുണ്ടായിരുന്ന നീരൊക്കെ നിങ്ങൾ മുമ്പത്തേക്ക് എൻ്റെ ഷോർട്സിലൊക്കെ കുറേ നീരൊക്കെ ഉണ്ടായിരുന്നില്ല, അതെല്ലാം മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡെലിവറി കഴിഞ്ഞ് വീട്ടിലെത്തി ഒരു വൺ വീക്ക് ആയപ്പോഴത്തേക്ക് നീരെല്ലാം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കയ്യിൽ ആ ഇഞ്ചക്ഷൻ എടുത്താൽ അതൊന്നും പോയിട്ടില്ല. പിന്നെ വയറ് അത്യാവശ്യം കുറച്ചൊക്കെ പോയിട്ടുണ്ട്. പിന്നെ കുറേ പേര് പറഞ്ഞു നല്ലോണം പോയിട്ടുണ്ടെന്ന്. ഒരുപാടൊന്നും പോയിട്ടില്ല കേട്ടോ. കാരണം വയറൊന്നും ഇപ്പോൾ കെട്ടാനൊന്നും പറ്റത്തില്ലല്ലോ. കാരണം പുറമേയുള്ള സ്റ്റിച്ച്, അതിൻ്റെ ഇടയിൽ കൂടെ അകത്തുള്ള സ്റ്റിച്ച്, പിന്നെ അതിൻ്റെ വേദന. അതുകൊണ്ട് എന്നാലും നമുക്ക് ഇപ്പോഴൊന്നും വയറൊന്നും കെട്ടാൻ ഒരു മാർഗ്ഗവും ഇല്ല. പിന്നെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ വയറൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾക്കറിയാം ആദ്യം കുറേ നാളിങ്ങനെ അത്യാവശ്യം വയറ് നല്ല വയറ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം താനേ എൻ്റെ വയറ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ ഇതുപോലെ ഞാൻ സ്ലിം ആയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയെന്ന് പറയണത് ഞാൻ അങ്ങനെ വയറിൽ തുണി കെട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ ബെൽറ്റ് കെട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ ഡയറ്റ് എടുത്തുകൊണ്ടോ ഒന്നുമല്ല. കാരണം കുറേ പേര് ആ സമയത്തൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ ദേവൂട്ടി നമ്മളെ കുഞ്ഞു അവൻ കിടന്നുറങ്ങുവാണ്. അപ്പോൾ ആ സമയത്ത് എനിക്കവിടെ കുറച്ച് ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കങ്ങനെ ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ റെസ്റ്റ് എടുക്കണതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ദേ ഇതാണ് ഇതിലാണ് നമ്മൾ വാവിനെ കിടത്തണത് കേട്ടോ. അതായത് വൈകുന്നേര സമയത്തൊക്കെ കൊതു ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഇതിലാണ് അവനെ കിടത്തുന്നത്. പിന്നെ മറ്റേത് മറ്റേ ബേബി റിസീവിങ് ബാഗ്, പിന്നെ ബാക്കിലിരിക്കുന്ന അതെന്ന് പറഞ്ഞാൽ നമുക്ക് പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വയറ്റിലിങ്ങനെ വെച്ചിട്ട് വാവേനെ കിടത്തുക. സത്യം പറഞ്ഞാൽ കൊളാബിന് ഈ സാധനങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇതുകൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവുമോ, മറ്റേ ഡ്രസ്സുകൾ അതുപോലെ ടവല് അങ്ങനത്തെ സാധനം എന്തായാലും നമുക്ക് യൂസ്ഫുള്ളാണ്. പക്ഷേ ഇതൊക്കെ കൊണ്ട് നമുക്ക് ഉപയോഗം ഉണ്ടാവുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലുമല്ല, നല്ല ഉപകാരം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല വെച്ചാൽ നല്ല ഉപകാരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ദേ പാലൊക്കെ കൊടുക്കാൻ ഇതിങ്ങനെ വയറ്റിലോട്ട് വെച്ചിട്ട് മോനെ കിടത്തിയാൽ മാത്രം മതി, നല്ല കംഫർട്ടബിളാണ് കേട്ടോ. ഞാൻ അന്ന് ചെയ്ത കൊളാബിൻ്റെ വീഡിയോസ് കണ്ടിട്ട് കുറേ പേര് പർച്ചേസ് ചെയ്യുന്നൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും ഈ ഒരു സമയത്ത് എന്തായാലും ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം മേ ബി. അപ്പോൾ അവർക്കും എന്തായാലും നല്ലതുപോലെ ഉപകാരപ്പെടുമായിരിക്കും അല്ലെങ്കിൽ പെടുന്നുണ്ടായിരിക്കും ഈ ഒരു ഐറ്റം എന്ന് പറയണത്. അമ്മയാണെങ്കിൽ മോൻ്റെ ഈ വെള്ള തുണികളെല്ലാം കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം മടക്കി വെക്കാന്ന്. കാരണം രണ്ടുപേരും കിടന്നുറങ്ങിയല്ലേ, ഒരു ശല്യവും ഇല്ല, രണ്ടുപേരും സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ തുണികളൊക്കെ ഒന്ന് മടക്കി എല്ലാം ഒതുക്കി നീറ്റാക്കി വെക്കാമെന്ന്. അപ്പോഴത്തേക്ക് ഇവരൊക്കെ എണീക്കുമ്പോഴത്തേക്ക് പിന്നെ ദേവൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുപോയി പല്ലൊക്കെ തേപ്പിച്ച് ഫുഡൊക്കെ കൊടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു എണീക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഫുൾ നീറ്റാക്കാമെന്ന്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് പല്ലും കൂടെ വേദനിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. എല്ലാ വേദനയും ഒരുമിച്ച് തന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, നമ്മൾ രണ്ട് കുഞ്ഞുമണികൾ ഉറങ്ങുവാണ് ദേവു.
അത് നമ്മുടെ കുഞ്ഞുവാവയും. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന്. കുറേ ദിവസമായില്ലേ ഇതുപോലെയൊക്കെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ചെറിയ മഴക്കോളും അതുപോലെ തന്നെ വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അടുക്കളയിൽ പോയി കേട്ടോ. അടുക്കളയിൽ പോയപ്പോഴത്തേക്ക് പുട്ടാണ് അമ്മ ഉണ്ടാക്കിയത്. അപ്പം ആ ഒരു കുറ്റിയിൽ തന്നെ വെച്ചിരുന്നു. അപ്പം ഞാൻ അത് എടുത്ത് ചൂടോടെ അതിൽ തന്നെ വെച്ചിരുന്നു. അപ്പം ഞാൻ അത് എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് ഗോതമ്പ് പുട്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതേ കോഫിയും കൂടെ ഉണ്ടാക്കുവാണ്. എനിക്ക് രാവിലെ എന്തായാലും ചായ എന്ന് പറയുന്ന സാധനം മസ്റ്റാണ്. ചായ അല്ലെങ്കിൽ കോഫി എനിക്ക് മസ്റ്റാണ്. പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ചായയേ എനിക്ക് പറ്റത്തില്ലായിരുന്നു. പക്ഷേ അതിന് മുമ്പ്, പ്രഗ്നൻ്റ് ആവണതിന് മുമ്പും സ്റ്റിൽ ഇപ്പോഴൊക്കെ എനിക്ക് ചായ എനിക്ക് രാവിലെ എന്നുള്ളത് ഭയങ്കര നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങ് ചെമ്പഴന്തിയിലായിരുന്നപ്പോഴത്തേക്ക് വിഷ്ണുവിൻ്റെ അമ്മ പറയുമായിരുന്നു, രാവിലെ ഇടുന്ന ചായ ചൂടാക്കി ചൂടാക്കി എപ്പോഴും എപ്പോഴും ഇങ്ങനെ എടുത്ത് കുടിക്കുമെന്നൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ചായ എന്നുള്ളത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഡെലിവറി ടൈമിൽ അല്ലേ, സോറി, പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ മാത്രമാണ് ഞാൻ ചായ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ പുട്ടും അതുപോലെ തന്നെ കോഫി എല്ലാം കൂടെ എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് കുഞ്ഞാവേനെ എടുത്തു. കാരണം അപ്പോഴത്തേക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു, ദേവു എണീറ്റു. അപ്പോൾ കുഞ്ഞാവേനെ എടുത്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെച്ചിരുന്നു കേട്ടോ കയ്യിൽ. പാലൊക്കെ കൊടുത്തിട്ട്. ഞാൻ പിന്നെ വാവ എത്ര ഉറങ്ങുവാണെങ്കിലും എണീപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പാൽ കൊടുക്കാൻ നോക്കും. മാക്സിമം എങ്ങനെയെങ്കിലുമൊക്കെ കൊടുക്കാൻ നോക്കും കേട്ടോ. കാരണം ഇപ്പോഴവർക്ക് എന്തായാലും പാലല്ലേ കുടിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വിശക്കു വിശക്കു എന്നുള്ളൊരു ഇതുകൊണ്ട് എപ്പോഴും പാൽ കൊടുക്കും. നമുക്ക് കൊളാബിന് വേണ്ടിയിട്ട് കുറേ ഐറ്റംസ് വന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചെമ്പഴന്തിയിൽ നിന്ന് കുറേയൊക്കെ എനിക്ക് വിഷ്ണു ഇങ്ങ് എടുത്തോണ്ട് വന്നു കേട്ടോ. കുറേ ഡ്രസ്സുകൾ, അതുപോലെ തന്നെ ദേവുവിന് ഡ്രസ്സ്, പിന്നെ ഒരു തൊട്ടിലൊക്കെ വിഷ്ണു എടുത്തിട്ടുണ്ടാവാ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓക്കെ ആവാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഇതുവരായിട്ടും. പിന്നെ ദേ അമ്മ അപ്പോഴത്തേക്ക് വരിക്കച്ചക്ക മുറിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ വരിക്കച്ചക്കയായാലും ഏത് ചക്കയായാലും ദേ ഈ ഒരു പരുവത്തിന് കഴിക്കാൻ കിട്ടുന്നതാണ് ഇഷ്ടം. ഒരുപാട് പഴുക്കാത്തതും പിന്നെ പച്ച അല്ലാത്തതായിട്ട് ഒരു മീഡിയം പഴുത്തതുണ്ട്, അതാണ് കേട്ടോ കഴിക്കാൻ ഇഷ്ടം. പിന്നെ അതേ കുഞ്ഞാവേനെ കുളിപ്പിച്ച് ഉറക്കി കിടത്തിയിട്ടാണ് ഞാനും വിഷ്ണു ഇനി പോവാൻ പോകുന്നത്. കുളിപ്പിക്കാൻ ഞാനല്ല കേട്ടോ, അമ്മയാണേ.
സ്റ്റിച്ച് ഇളക്കാൻ പോണു ഗൈസ്.
രഹസ്യം പറയണം.
സ്റ്റിച്ച് ഇളക്കാൻ പോണെന്ന്. ഇനി ഇവിടെ നിന്ന് അങ്ങ് വരെ നടക്കണം.
ഉറക്കെ സംസാരി.
ടാ, ഇനി ഇവിടെ നിന്ന് അവിടം വരെ നടക്കണം. അതാണ് ടാസ്ക്.
നേരത്തെയൊക്കെ നീ ഉറക്കെ സംസാരിച്ചല്ലേ? എന്നെ പ്രസവിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വയറുവേദന, അതിൻ്റെ കൂടെ പല്ലുവേദന.
ഇവിടെ നിന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
വരുമ്പോൾ എല്ലാം വണ്ടി പിടിച്ചാണല്ലോ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്, എല്ലാ പരിപാടികളും. ഇപ്പോൾ രണ്ട് മാസത്തിനിടയിൽ നല്ലെന്ന് പറയാനായിട്ട് ചെറുക്കൻ വന്ന ഒഴിച്ച് ബാക്കി എല്ലാം എല്ലാം കണക്ക്, എല്ലാം കണക്ക് തന്നെ.
രണ്ട് കിലോമീറ്റർ അപ്പുറത്തൂടെ പോണ വള്ളി വരെ ഇല്ലേ തേടി വരുന്നുണ്ട്.
ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന സമയത്ത് എൻ്റെ സ്റ്റിച്ച് ഓൾട്ടർനേറ്റീവായിട്ടാണ് അവർ ഇളക്കിയിട്ട് എന്നെ വിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ഇളക്കിയാൽ മതിയെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെയാണ് ഞാനും വിഷ്ണുവും കൂടെ ദേ വീട്ടിലെത്തിയതിന് ശേഷം നമ്മൾ ഹോസ്പിറ്റൽ അടുത്തുള്ള രണ്ട് ഹോസ്പിറ്റലിൽ പോയി. ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ എടുക്കില്ലെന്ന് പറഞ്ഞു. രണ്ടാമത് വേറെ ഹോസ്പിറ്റലിൽ പോയി, അപ്പോഴും അവിടെയും എടുത്തില്ല കേട്ടോ. കാരണം ഓൾട്ടർനേറ്റീവ് ഓൾട്ടർനേറ്റീവായിട്ട് ഇളക്കി എൻ്റെ ഒരു സൈഡിലത്തെ സ്റ്റിച്ച് ഓപ്പണായി പോയി. അപ്പോൾ ചില ആൾക്കാർക്ക് അങ്ങനെ സംഭവിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ വേറൊരു പരിചയത്തിലുള്ള ഒരാൾക്ക് അങ്ങനെ ഓപ്പണായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെത് എന്തായാലും ഓപ്പണായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ രണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ സ്റ്റിച്ച് ഇളക്കി തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എസ് ഐ ടി തന്നെ പൊക്കോളാൻ പറഞ്ഞിട്ടുള്ളത്.
ആ ഒരു സംഭവം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു. കാരണം ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി എസ് ഐ ടിയിലോട്ടേ പോകണ്ടെന്ന് സന്തോഷിച്ചിട്ടൊക്കെ തിരിച്ച് വന്നതാണ്. പക്ഷേ വന്ന സ്പീഡിൽ തന്നെ വീണ്ടും പോവേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. എന്തായാലും ഇനി എസ് ഐ ടിയിൽ പോയിട്ട് വേണം സ്റ്റിച്ച് ഫുൾ ഇളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്താവുകയാണെന്നുള്ളതൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.